ഹലോ, ഇന്നൊരു കോട്ടൺ ചുരിദാറാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട്. കോട്ടൺ ആണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ കസ്റ്റമർക്ക് ലൈനിങ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ലൈനിങ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുമാതിരി പ്രിൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലെല്ലാം ഒരു പ്രിൻ്റ്, വേറൊരു വെള്ള പൂ പ്രിൻ്റ് ഉണ്ട്. കഴുത്ത് ഇതാ ഒരു ഇതിൻ്റെ പാൻറ്റിൻ്റെ കഷ്ണമാണ്. പാൻറ്റിൻ്റെ തുണി പാൻറ്റിൻ്റെ തുണി എടുത്തിട്ട് അതിന്മേൽ ചെറിയ വെള്ള വെള്ള ഇത് വെള്ള പ്രിൻ്റ് ഉള്ളത് കൊണ്ട് വെള്ള ചെറിയ ഡിസൈൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിലൊരു ബട്ടണും കയ്യുമ്മേ ഒരു പ്രിൻ്റ് ഉണ്ട്. ഇതിന്മേൽ തന്നെ കയ്യിൻ്റെ ഒരു പ്രിൻ്റ്. നല്ല ഭംഗിയുള്ള നല്ല തുണിയാണിത്, നല്ല രസമുണ്ട്. കോട്ടൺ ചൂട് കാലത്തൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സൈഡ് ഓപ്പൺ ഓപ്പൺ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു അടിവശത്ത് ഒരു പ്രിൻ്റ് ഉണ്ട്. ഇതും ഉണ്ടായിരുന്നതാണ് പ്രിൻ്റ്. ഇതിൻ്റെ ഷാള് ചിലപ്പോൾ ഒരു പക്ഷേ ഷാൾ ഇവിടെ എത്തിയിട്ടില്ല. ഷാൾ ഒരു പക്ഷേ ഇതിൻ്റെ ഈ കളറായിരിക്കാനാണ് വഴി. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു രണ്ട് കളറിലെ പ്രിൻ്റ് കൊടുത്തത്. അല്ലെങ്കിൽ പിന്നെ ഇതിന്മേൽ തന്നെ ഉണ്ട്, വെള്ള പ്രിൻ്റ് ഉണ്ട്, അതായിരിക്കും. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ഒരു ഭയങ്കര ലൂസ് മോഡലാണ്. അടിയിലേക്ക് ഭയങ്കര ടൈറ്റാണ്. ഇതാ ഇതിന്മേൽ കാലൊരു അഞ്ചാറ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അടിയിലേക്ക് ഭയങ്കര ടൈറ്റ് മോഡലാണ്. എന്നാൽ മുകളിലേക്ക് ഭയങ്കര ലൂസായിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും വലിയ വലിയ ചുളി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ പാൻറ്റിന്.